നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Indian Super League ഇൻ്റെ 11ാമത്തെ സീസൺ ആരംഭിക്കുന്നതിന് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ഇപ്പോൾ ഇന്ത്യൻ ഫുട്ബോൾ ആരാധകരുള്ളത്. Kerala Blasters ഇൻ്റെ ആദ്യ മത്സരം സെപ്റ്റംബർ 15-ാം തീയതിയാണ് നടക്കുക. എതിരാളികൾ പഞ്ചാബ് FC ആണ്. കൊച്ചി സ്റ്റേഡിയത്തിൽ വെച്ചുകൊണ്ടാണ് ഈ ഒരു മത്സരം നടക്കുക. ഇന്നലെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ISLൻ്റെ മീഡിയ ഡേ ഉണ്ടായിരുന്നു. Kerala Blasters ഇൻ്റെ പരിശീലകനായ Mikael Stahre ഇതിനുവേണ്ടി കൊച്ചിയിൽ എത്തുകയും ചെയ്തിരുന്നു. അദ്ദേഹം മാധ്യമങ്ങളോട് ചില കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ട്. ആരാധകർക്ക് ചില ഉപദേശങ്ങളും അല്ലെങ്കിൽ നിർദ്ദേശങ്ങളുമൊക്കെ അദ്ദേഹം നൽകിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമുക്കൊന്ന് പരിശോധിക്കാം. വമ്പൻ ആരാധക അടിത്തറയുള്ള ടീമാണ് Kerala Blasters എന്നത് ഞാൻ നേരത്തെ അറിഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. ആരാധകരോട് ഇപ്പോൾ എനിക്ക് ഒന്ന് മാത്രമാണ് പറയാനുള്ളത്. ചിലപ്പോൾ നമുക്ക് നല്ല സമയമുണ്ടാകും, ചിലപ്പോൾ മോശം സമയമുണ്ടാകും. ആദ്യ മത്സരത്തിൻ്റെ ആദ്യ മിനിറ്റ് മുതൽ അവസാന മത്സരത്തിൻ്റെ അവസാന നിമിഷം വരെ ഞങ്ങൾക്കൊപ്പം നിങ്ങൾ ഉറച്ച് നിൽക്കേണ്ടതുണ്ട്. ആരാധക പിന്തുണ വളരെ പ്രധാനമായ ഒരു കാര്യമാണ്. തായ്ലാൻഡിൽ പരിശീലന മത്സരങ്ങളിൽ 10 പേരും അതുപോലെ തന്നെ കുറേ നായ്ക്കുട്ടികളുമായിരുന്നു കളി കാണാൻ ഉണ്ടായിരുന്നത്. ഡ്യൂറാൻഡ് കപ്പിലും കാര്യമായ കാണികളൊന്നും ഇല്ലായിരുന്നു. ഇവിടെ കൊച്ചിയിൽ ഇരമ്പുന്ന കാണികൾക്ക് മുന്നിൽ കളിക്കാൻ ഞാൻ കാത്തിരിക്കുന്നു. ഇതാണ് ഇപ്പോൾ Kerala Blasters ഇൻ്റെ പരിശീലകനായ Mikael Stahre പറഞ്ഞിട്ടുള്ളത്. അതായത് ആരാധകർക്ക് മുന്നിൽ കളിക്കാൻ അദ്ദേഹം ഇപ്പോൾ അതിയായി ആഗ്രഹിക്കുന്നുണ്ട്. ആരാധക പിന്തുണ അദ്ദേഹം ഇപ്പോൾ Blasters ആരാധകരോട് ആവശ്യപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. ഏതായാലും മികച്ച ഒരു തുടക്കം ലഭിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും Kerala Blasters ഇൻ്റെ ആരാധകർ ക്ലബിനെ പിന്തുണക്കും എന്ന കാര്യത്തിൽ സംശയങ്ങൾ ഒന്നുമില്ല. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.